Israel നഗരമായ ടെൽ അവീവിൽ വെള്ളിയാഴ്ചയുണ്ടായ സ്ഫോടനത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. ഒരു സ്ത്രീക്കും പുരുഷനുമാണ് പരിക്കേറ്റത്. ഇവരെ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. US എംബസിക്ക് മീറ്ററുകൾ മാത്രം മാറിയാണ് സ്ഫോടനമുണ്ടായ സ്ഥലം. അതേസമയം സ്ഫോടനത്തിന്റെ കാരണം സംബന്ധിച്ച് ഇനിയും വ്യക്തത വന്നിട്ടില്ല. സ്ഫോടനത്തിന് മുമ്പ് ശത്രുക്കളുടെ ഒരു വിമാനവും ഇസ്രയേൽ വ്യോമാതിർത്തിയിലേക്ക് കടന്നിട്ടില്ല എന്നാണ് പ്രതിരോധ സേനയുടെ അവകാശവാദം. ഡ്രോൺ ആക്രമണത്തിൽ നിന്നുള്ള സാധ്യതകളാണ് ഇസ്രയേൽ ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും പുറത്തു വന്നിട്ടില്ല. അതേസമയം Gaza യിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന സ്കൂളുകൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. രണ്ട് സ്കൂളുകൾ കൂടി കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമിച്ചു. 10 ദിവസത്തിനിടെ 8 സ്കൂളുകളാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഇരയായത്. Gaza യിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം തങ്ങളുടെ 120 സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടുവെന്ന് Palestine അഭയാർത്ഥികൾക്കു വേണ്ടിയുള്ള UN agency അറിയിച്ചു. അതിനിടെ 9 മാസത്തിലേറെയായി തുടരുന്ന Gaza ആക്രമണത്തിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ സംഘം ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലുമെത്തി. കെയ്റോ വിമാനത്താവള ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇസ്രയേൽ Gaza ആക്രമണം ശക്തമാക്കിയതിനെ തുടർന്ന് വെടിനിർത്തൽ ചർച്ചകൾ നിലച്ചിരുന്നു. അന്താരാഷ്ട്ര മധ്യസ്ഥർ നടത്തിയ ശ്രമത്തെ തുടർന്നാണ് വീണ്ടും ചർച്ചകൾ പുനരാരംഭിക്കുന്നത്. Gaza മുനമ്പിൽ നിന്ന് പലായനം ചെയ്തവർ തിങ്ങിപ്പാർക്കുന്ന ദൈർ അൽ ബലാഹിനടുത്ത് ഇസ്രയേൽ സേന വീണ്ടും നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടു. 2 സ്ത്രീകളും 2 കുട്ടികളും ഉൾപ്പെടെയാണ് ആക്രമണത്തിനിരയായത്. വീടിന് നേരെയായിരുന്നു ആദ്യത്തെ ആക്രമണം. ഇതിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. ദൈർ അൽ ബലാഹിന് തൊട്ടടുത്തുള്ള സവൈദയിലായിരുന്നു സംഭവം. ബോംബേറിൽ കാർ തകർന്നാണ് 3 പേർ മരിച്ചത്. ബുറൈജിയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളെ തുടർന്ന് തകർന്ന വീടിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് 2 മൃതദേഹങ്ങളും പരിക്കേറ്റ 7 പേരെയും പുറത്തെത്തിച്ചതായി Gaza യിലെ സിവിലിയൻ ഡിഫൻസ് സംഘം അറിയിച്ചു. അധിനിവേശ സേനയുടെ ആക്രമണത്തിൽ 38,600-ലേറെ പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇസ്രയേലിനെതിരെ 2 അന്താരാഷ്ട്ര കോടതികൾ യുദ്ധക്കുറ്റങ്ങളും വംശഹത്യാക്കുറ്റവും ചുമത്തിയിരുന്നു. Gaza യിലെ 2.3 ദശലക്ഷം ജനങ്ങളിൽ ഭൂരിഭാഗവും മധ്യ തെക്കൻ Gaza യിലെ പട്ടിണിയുമായി ക്യാമ്പുകളിൽ തിങ്ങിക്കഴിയുകയാണ്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നുവെന്നാരോപിച്ച് അൽ ജസീറ ഉൾപ്പെടെ വിദേശ മാധ്യമങ്ങൾക്കുള്ള വിലക്ക് ഇസ്രയേൽ നീട്ടി. നവംബർ 30 വരെയാണ് നീട്ടിയത്. വ്യാഴാഴ്ച പുലർച്ചെ വരെ നീണ്ട ഇസ്രയേൽ പാർലമെന്റ് സമ്മേളനത്തിലാണ് വിലക്ക് നീട്ടാനുള്ള നടപടിക്ക് അന്തിമാനുമതി നൽകിയത്. ഈ നിയമപ്രകാരം ഇസ്രയേൽ അധികൃതർ അൽ ജസീറ ടിവിയുടെ പ്രവർത്തനം വിലക്കുകയും വെബ്സൈറ്റ് നിരോധിക്കുകയും ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവേ പുതിയ പ്രകോപനവുമായി മസ്ജിദ് അൽ അഖ്സ സന്ദർശിച്ച് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രി ഇതാമർ ബെൻ ഗവിർ. ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര ജൂത കുടിയേറ്റ നേതാവുമാണ് ഗവിർ. ഉടമ്പടികളില്ലാതെ ബന്ദികളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് മസ്ജിദ് അൽ അഖ്സയിലെത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട ആരാധന കേന്ദ്രമായ മസ്ജിദ് അൽ അഖ്സ സന്ദർശനം 9 മാസത്തിലേറെയായി തുടർന്ന ആക്രമണം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടി കൂടിയാണ്. News desk, Keralakaumudi.